ഹായ്, എന്തൊക്കെ സുഖമല്ലേ? അപ്പോൾ ഇന്നലത്തെ മത്സരം കണ്ടു കാണുമെന്ന് വിചാരിക്കണം എല്ലാവരും. ഓസ്ട്രേലിയ അഫ്ഗാനിസ്ഥാൻ മഴ കാരണം നിർത്തിവെച്ചു മത്സരം. ഓരോ പോയിന്റ് വീതം അഫ്ഗാനും ഓസ്ട്രേലിയക്കും. ഓസ്ട്രേലിയ സെമിയിൽ കടന്നു. അഫ്ഗാനാണെങ്കിലോ പുറം പോയി. പുറം പോയി എന്ന് പറഞ്ഞാൽ 99.9.9% പുറം പോയി. ഇനിയുള്ള ചാൻസ് എന്ന് പറഞ്ഞാൽ ഇംഗ്ലണ്ട് സൗത്ത് ആഫ്രിക്കനെ 207 റൺസിന് തോൽപ്പിക്കണം. അപ്പൊ അതൊരിക്കലും നടക്കുന്ന സംഭവമല്ല. അപ്പൊ അതിനെക്കുറിച്ച് ഇങ്ങനെ ആലോചിച്ചിട്ട് അത് വല്ല അത്ഭുതം സംഭവിക്കേണ്ടി വരും. അപ്പൊ അതിനെക്കുറിച്ച് ആലോചിച്ചിട്ട് കാര്യമില്ല. അഫ്ഗാന് പുറം പോയി എന്ന് തന്നെ പറയാം. പക്ഷെ അഫ്ഗാന് ടീം തന്നെയാണ് കേട്ടോ. നല്ല അഫ്ഗാനെ നമ്മൾ ചെറുതായിട്ട് ഒരിക്കലും കരുതരുത്. അടിപൊളി ടീമാണ് അഫ്ഗാൻ. ഇംഗ്ലണ്ടിനെ പുറത്താക്കിയത് നിങ്ങൾ കണ്ടിട്ടുണ്ടാവുമല്ലോ മാച്ച്. 325 റൺസാണ് അന്ന് എടുത്തത് അഫ്ഗാനിസ്ഥാൻ. ചേസ് ചെയ്യാൻ ഇറങ്ങിയ ഇംഗ്ലണ്ട് 317 റൺസിൽ ഓൾ ഔട്ടായി. അതിലും തന്നെ ഇബ്രാഹിം സദ്രീൻ, അഫ്ഗാനിസ്ഥാന്റെ ഇബ്രാഹിം സദ്രീന് 177 റൺസാണ് 146 ബോളിലെടുത്തത്. അപ്പോൾ അതാണിപ്പോ ചാമ്പ്യൻസ് ട്രോഫിയിൽ ഹയസ്റ്റ് സ്കോർ. അപ്പോൾ ചെറിയൊരു ടീമൊന്നുമല്ല അഫ്ഗാന്, ബാഡ് ലക്കാണ്. ഇന്നലത്തെ കളിയിലും കുഴപ്പമില്ലാത്ത സ്കോറാണ്, 273 നല്ലൊരു സ്കോറാണ് അഫ്ഗാൻ അടിച്ചത് ഓസ്ട്രേലിയനോട്. അങ്ങനെ ഓസ്ട്രേലിയ പിന്നെ തുടക്കത്തിൽ തന്നെ അടി തുടങ്ങിയാലോ, 109 റൺസാണ് അവർക്ക് 12 ഓവറിൽ മഴ വന്നപ്പോൾ. അതിപ്പോ ഇനി മഴ വന്നില്ലെങ്കിലും ഓല് ജയിക്കും. പിന്നെ വിക്കറ്റുകൾ പടപടയെന്ന് വീണാൽ അഫ്ഗാനിന് ചാൻസ് ഉണ്ടായിരുന്നു, അതൊന്നും പറയാൻ പറ്റൂല. പക്ഷെ മഴ വന്നുകൊണ്ട് ഇപ്പൊ അത് അഫ്ഗാൻ പുറത്തായി തന്നെ പറയാം. അപ്പൊ അത്രേ ഉള്ളൂ. അപ്പൊ ഇനി ഇന്നത്തെ കളിയിൽ ഇനി ഇംഗ്ലണ്ട് ഇനി എന്ത് ജയിച്ചിട്ടും കാര്യമില്ല. സൗത്ത് ആഫ്രിക്ക ഇനി തോറ്റാൽ ഒരു രണ്ടാം സ്ഥാനത്താവും, ഓസ്ട്രേലിയ ഒന്നാം സ്ഥാനത്താവും. ഇനിയിപ്പോ ജയിച്ചു സൗത്ത് ആഫ്രിക്ക വെച്ചാൽ ഒന്നാം സ്ഥാനത്താവും. പക്ഷെ ഇംഗ്ലണ്ടിനും അഫ്ഗാനും വരാനൊരു ചാൻസും ഇല്ല. അപ്പൊ അതാണ് കളിയുടെ സമ്മറി. അപ്പൊ ഇനി അടുത്ത കളിയിൽ കാണാം. Okay, bye.